ഹായ്, നമസ്കാരം. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒരു സഹകരണ മനോഭാവത്തിൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ പ്രിയ സുഹൃത്ത്, അത് നമ്മുടെ സിനീഷ് നമ്മുടെ വീട്ടിൽ അപ്പോൾ തീരാ ദുഃഖമായിരുന്നു. ഇപ്പം ഏകദേശം 1.5 മാസമായി. അപ്പം സിനീഷിൻ്റെ സഹപാഠിയും അവൻ്റെ ഞങ്ങളുടെ കൂട്ടുകാരനുമായിരിക്കുന്ന ഷൈജു മോഹൻദാസ് എന്ന് പറഞ്ഞ പ്രിയ സുഹൃത്ത് ഗൾഫിലാണ്. ആ പുള്ളിക്ക് ഇവിടെ എത്തി നമ്മുടെ പ്രിയ സുഹൃത്തിൻ്റെ ആ വേർപാടിൽ എത്തിച്ചേരുവാൻ പറ്റാത്ത വളരെയേറെ വിഷമത്തിൽ എൻ്റെ അടുക്ക ഒരു ചെറിയൊരു ആ വീടുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ കാഴ്ചപ്പാടിൽ ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പം ആ സന്മനസ് കാണിച്ച പ്രിയ സുഹൃത്തിനും പ്രത്യേകിച്ച് പ്രിയ മാതാവിനും ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നിങ്ങൾ ആ വിഷമത്തിൽ നിൽക്കാതെ ദൈവം ഞങ്ങൾ നിങ്ങളുടെ മക്കളെ പോലെ കരുതി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ഇതൊക്കെയാണ് എനിക്ക് ഈ അവസരത്തിൽ. അപ്പോൾ എന്നെ സഹായിക്കുവാൻ ഇപ്പോൾ എത്തിച്ചത് ഹെലനാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും താഴ്ന്ന് വന്നത്. അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് ഹെലനും പ്രത്യേകിച്ച് മേമലക്കാരൻ ബൈജുവിൻ്റെ നന്ദി അറിയിക്കുന്നു ഞാൻ. കാരണം എന്നോട് ഈ പറയാൻ കാരണം നമ്മുടെ സത്യസന്ധതയും നമ്മുടെ ഈ എന്നാ പറയുക, ഈ പൊതുസേവനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നെ വിളിച്ച് പറഞ്ഞത് കേട്ടോ. മെസ്സഞ്ചറിലൂടെ വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ അമ്മച്ചി കാണാൻ വന്നത് കേട്ടോ. ഓക്കെ, സന്തോഷം.